നടക്കുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുഞ്ഞിച്ചാള തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുക്കുന്നതാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്.
സ്വന്തം തൂക്കിയെടുത്തന്നെ.
നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
തുടങ്ങാം.
ഏകദേശം ചട്ടി നന്നായി ചൂടായി വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു.
ഉലുവ കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ചുവന്നുള്ളി, ചീനമുളക്, കൂടുതൽ വെളുത്തുള്ളിയാണ് ഉപയോഗിക്കുന്നത്.
അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, 5-6 ചീനമുളക് ഇതെല്ലാം കൂടെ അതിലിട്ട് നന്നായി വാട്ടിയെടുക്കാം. ഇത് വാടി വരുന്നതിലേക്ക് നമുക്ക് തക്കാളി മുറിച്ചെടുക്കാം. അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് തക്കാളി മുറിച്ച് വെച്ചിരിക്കുന്നത് എടുത്തതിലേക്ക് ചേർക്കാം.
ഇതിലേക്ക് നമുക്കൊന്ന് മീനൊക്കെ
അത്യാവശ്യം വലിയ പീസുകളായിട്ടുണ്ട് തക്കാളി നമ്മൾ മുറിച്ചെടുക്കും. ഒരു തക്കാളിയുടെ പകുതി കൊണ്ട് 3 പീസ് ആ ലെവലിലാണ് നമ്മൾ നന്നായി മുറിച്ചെടുക്കുന്നത്.
തക്കാളി 3 പീസ് ആ ലെവലിലാണ്
നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാവണ വരെ തന്നെ അതൊന്ന് വാട്ടിയെടുക്കാം. ഏകദേശം നമ്മളതിന് 2 തക്കാളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വാട്ടി വാട്ടി നല്ല ചുവപ്പ് കളറായിട്ട് ഇങ്ങനെ വരട്ടെ.
ഈ തക്കാളി നന്നായി വാടിയിട്ടുണ്ട്.
കണ്ടോ, ഏകദേശം നന്നായി വാടി വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം കൂടി ഒരു ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട്.
ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം.
അതിലേക്ക് ഒരു ഇഞ്ചിയുടെ കഷ്ണം നീളത്തിൽ തന്നെ അത് അരിഞ്ഞിടണം.
നീളത്തിൽ മുറിച്ചെടുക്കാം.
പോയത് പോട്ടെ. ഇനി നമുക്കതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
നന്നായി ചൂടായിട്ടുണ്ട്.
ആദ്യം നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. നന്നായി ചൂടാവാനിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി നന്നായി ചൂടായി വരുന്നതിലേക്ക് നമ്മളിതാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിലേക്ക് 2 ടീസ്പൂൺ തന്നെ മുളക്
ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളകും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഏകദേശം നല്ലൊരു ബ്രൗൺ കളറായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഹായ്, എന്താ മണം. അതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം മതി കേട്ടോ.
ഇനി അതിലേക്ക് നമുക്ക് 2 അല്ലി കുടംപുളിയും അതുപോലെ നമുക്ക് മാങ്ങയാണ്.
കുഞ്ഞിച്ചാള വറ്റിച്ചെടുക്കാനാണ്.
നമ്മൾ ഈ എപ്പോഴും തേങ്ങാപ്പാൽ കുഞ്ഞിച്ചാള വറ്റിക്കുന്നതിൽ നമ്മൾ ചേർക്കുന്നത് മാങ്ങയാണ്.
ഒരു പകുതി മാങ്ങയാണ് കേട്ടോ.
മാങ്ങയോടൊപ്പം തന്നെ ഒരല്ലി കുടംപുളി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കും. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടി ചേർത്ത്
മാങ്ങക്കിട്ടതിന് ശേഷം
ഹായ് തിളയ്ക്കുന്ന കാണാൻ തന്നെ എന്തൊരു ചന്താലേ. കണ്ടോ, ആ തിളച്ചയിലേക്ക് നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അടുത്തത് കുടംപുളിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. 2 അല്ലി കുടംപുളിയും ഇട്ട് കൊടുത്തു.
നന്നായി വറ്റി വരും തിളക്കണ വരെ വെയിറ്റ്.
കുഞ്ഞിച്ചാള നമ്മളവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിച്ചാളയുണ്ട്.
അപ്പൊ മെയിൻ ഒന്നാക്കടി
ഏകദേശം നന്നായി വറ്റി വന്നു.
നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കുഞ്ഞിച്ചാള.
ഇനി ഇതിലേക്ക് നമുക്ക് കുഞ്ഞിച്ചാള ഇട്ട് കൊടുക്കാം. കണ്ടോ കുഞ്ഞിച്ചാള, അതിനെല്ലാം നമ്മൾ കുഞ്ഞിച്ചാള പാവി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് നന്നായി വേവുള്ളൂ. അവസാനം അതിലേക്ക് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യാം. തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇറക്കി വെക്കാം. അതിൽ തന്നെ ഇരുന്നിങ്ങനെ വറ്റി നല്ല കുറുന്നയുള്ളൊരു ചാള തേങ്ങാപ്പാലിൽ കുഞ്ഞിച്ചാള വറ്റിച്ച അടിപൊളി കറിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.